ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഗ്രാൻഡ് വിറ്റാരയുടെ സെക്കൻഡ് വേരിയന്റ്. ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും ഡെൽറ്റയിലാണ്. ബേസ് വേരിയന്റുകൾ സിഗ്മയിൽ നമുക്ക് മാനുവൽ മാത്രമാണ് വരുന്നത്. 2024-ലെ ഓണം ഓഫറിൽ 35,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും 55,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസാണ് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് ഇൻഷുറൻസിലെ ഡിസ്കൗണ്ടും എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഏകദേശം 1 ലക്ഷം രൂപ വിലക്കുറവിൽ നിങ്ങൾക്കിപ്പോൾ grand vitara വാങ്ങാനായിട്ട് പറ്റും. റീസെൻ്റ്ലി നമ്മളുടെ ചാനലിൽ ഹൈ റൈഡറിൻ്റെ എസ് സെക്കൻഡ് വേരിയൻറ്റിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഐ ബട്ടണിലും കൊടുക്കാം. അതിനകത്ത് വന്നൊരു കമൻ്റ് ആയിരുന്നു, ഹൈ റൈഡറിനെ വെച്ച് നോക്കുമ്പോൾ മച്ച് വാല്യൂ ഫോർ മണിയാണ് ഗ്രാൻഡ് വിറ്റാരയുടെ സെക്കൻഡ് വേരിയൻ്റ് എന്നുള്ളത്. ഹൈ റൈഡറിൻ്റെ നമ്മൾ ചെയ്തത് ഹൈബ്രിഡ് വേരിയൻ്റ് ആയിരുന്നു. പക്ഷേ എസ് വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം എക്സാക്ട്ലി സെയിം ആണ്. അപ്പോൾ ഈ വാഹനത്തിൽ ഓണം ഓഫറോട് കൂടി എത്രയാണ് ഓൺ റോഡ് പ്രൈസ്, ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. grand vitara delta വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് features നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയുടെ എല്ലാ വേരിയൻറ്റുകളുടെയും എക്സ്റ്റീരിയർ ലുക്ക് എക്സാക്ട്ലി സെയിം ആണ്. ആകെ വരുന്ന ഡിഫറൻസ് ചെറിയ ചെറിയ ഫീച്ചേഴ്സിലാണ്. ഒന്ന്, നമുക്ക് റൂഫ് റെയിൽ വരുന്നില്ല. രണ്ട്, സൺറൂഫ് വരുന്നില്ല. മൂന്ന്, 360 ക്യാമറയുടെ ഫ്രണ്ട് ക്യാമറ വരുന്നില്ല. ഇതാണ് ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെയുള്ള ചെറിയ ചെറിയ ഡിഫറൻസ്. ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് വേണമെങ്കിൽ റൂഫ് റെയിൽ ആക്സസറി ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റും. വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് മിസ്സിംഗ് ആയിട്ട് വരുന്ന അലോയ് വീൽസ് ആണ്. അലോയ് വീൽസ് നമുക്ക് ആക്സസറി ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഗ്രാൻഡ് വിറ്റാരയിൽ most value for money variant എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ മാനുവലാണ് നോക്കുന്നതെങ്കിൽ ഇതിൻ്റെ സിഗ്മ വേരിയൻ്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നിങ്ങൾ ഓട്ടോമാറ്റിക് നോക്കുന്ന ആളാണെങ്കിൽ മിനിമം ഈ ഡെൽറ്റ വേരിയൻ്റെങ്കിലും എടുക്കണം. ഈ ഡെൽറ്റ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പിലായിട്ട് 3 ഡ്യുവൽ ടൈപ്പിലുള്ള DRL വരുന്നു. അത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. LED ആണ്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് സെക്കൻഡ് വേരിയൻറ്റിൽ വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. 210 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിനുള്ളത്. ഫ്രണ്ടിൽ ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 70 ഇഞ്ച് വീൽസ് ആണ്. അത് 215/60 R17 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ഇപ്പോൾ base variant to top end വരെ സെയിം ടയർ സൈസുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അലോയ്സ് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാകും. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. LED turn indicators മിറേഴ്സിൽ insert ചെയ്തിട്ടുണ്ട്. നമുക്ക് കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. ബേസ് വേരിയന്റിന്റെ കീലെസ് എൻട്രി കാര്യങ്ങളുണ്ട്. ഗ്ലാസ്സുകൾ ഒരു 30% ഗ്രീനിഷ് കളറിൽ ടിൽറ്റഡ് ആണ്. ശരിക്കും ടിൽറ്റഡ് അല്ല, ഒരു UV protection എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. നമുക്ക് ടോപ്പിലായിട്ട് ഷാർക്കിന്റെ ആന്റിന കാണാം. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡുമായിട്ട് വരുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൽ വൈപ്പർ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ഡീഫോഗർ കൊടുത്തിട്ടുണ്ട്. മറ്റെല്ലാ ഫീച്ചേഴ്സും എക്സാക്ട്ലി സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ചെറിയൊരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഭാഗമുണ്ട്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് ഡീഫോഗറുള്ള ഗ്ലാസ്സാണ്, വൈപ്പർ വാഷർ വരുന്നില്ല. grand vitara എന്നൊരു ബാഡ്ജിങ് കാണാം. ഇത് ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് വേരിയന്റ് തൊട്ട് ബാക്കിൽ കണക്റ്റഡ് ടൈലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് DRL ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലുമാണ് വരുന്നത്. ഇതാണ് നമുക്ക് സ്റ്റോപ്പ് ലാമ്പായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത് താഴെയായിട്ടാണ്. അത് ഹാലജനാണ്. റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ട് താഴെ കൊടുത്തിരിക്കുന്നു. താഴെ ജസ്റ്റ് റിഫ്ലക്ടർ മാത്രമാണ്. അപ്പോൾ ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ്ലി LED ആയിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് റിവേഴ്സ് ക്യാമറ ഇവിടെ താഴെയായിട്ട് റിവേഴ്സ് ക്യാമറ വരുന്നു.
ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ്, സോറി നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. ഇവിടെ കോർണറിലും ബാക്കിൽ രണ്ടും ഈ വശത്തും, അങ്ങനെ 4 പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് വേരിയന്റിൽ തന്നെ നമുക്ക് പാഴ്സൽ ട്രേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മളുടെ വാഹനത്തിന്റെ വീൽ കപ്പുകളാണ്. ഇത് അലോയ് വീൽസ് അല്ലാത്തതുകൊണ്ട് ഇതിന് വരുന്ന വീൽ കപ്പുകൾ അലോയ്സിനോട് സാദൃശ്യമുള്ള വീൽ കപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് 60-40 സ്പ്ലിറ്റ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് വേരിയന്റിൽ ബാക്കിൽ നമുക്കൊരു ബൂട്ട് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ബേസ് വേരിയന്റിൽ ഈ രണ്ട് സംഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി സ്പെയർ വീലിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസായിട്ടുള്ള സ്പെയർ വീലുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ബാക്കിൽ 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളും 3 പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും വരുന്നുണ്ട്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. ഇന്റീരിയറിലാണ് ശരിക്കും ഇതിൻ്റെ മേജറായിട്ടുള്ള ഡിഫറൻസ് വരുന്നത്. ബേസ് വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇന്റീരിയറിലെ കളർ ടോൺ കാര്യങ്ങളെല്ലാം ഒരു ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. ഒരു ബർഗൻഡി റെഡ്, ഒരു സിൽവർ ആൻഡ് ബ്ലാക്ക് ഫിനിഷ് എന്നുള്ള രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗങ്ങളെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ വരുന്നു. ഇനി നമ്മൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. 4 ഡോർ പവർ വിൻഡോന്റെ control, lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ എല്ലാവരും സിൽവർ ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. നമുക്ക് സ്പീക്കർ ഗ്രില്ല് വരുന്നുണ്ട്. സ്പീക്കർ ഗ്രിൽ സോറി, ഇത് മ്യൂസിക് സിസ്റ്റം വരുന്നതുകൊണ്ട് ഇതിനകത്ത് സ്പീക്കർ വരുന്നുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ബേസ് വേരിയന്റ് തൊട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഇത് ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡൽ കാണാം. പിന്നെ നമുക്ക് ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലോഡ് ഓപ്പൺ ചെയ്യാനും ഇവിടെ കൊടുത്തിരിക്കുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ ബട്ടൺ കാണാം. നമുക്ക് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡെൽറ്റ വേരിയന്റിന്റെ ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം വാഹനത്തിന്റെ ഒരു ലുക്കാണ് ശരിക്കും ഇന്റീരിയർ തരുന്നത്. നമ്മളുടെ ബേസ് സിഗ്മയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി പ്രീമിയം ഇന്റീരിയർ നമുക്ക് തരുന്നത് ഈ സെക്കൻഡ് വേരിയന്റ് തന്നെയാണ്. പലരും പറയുന്നുണ്ട് നമ്മുടെ ബേസ് വേരിയന്റ് എടുത്ത് ആക്സസറീസ് ചെയ്ത് ഈ ലുക്ക് കിട്ടുന്നു. പക്ഷേ ആ ഒരു പെർഫെക്ഷനും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റവും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഡെൽറ്റ വേരിയന്റ് തന്നെ എടുക്കണം. പിന്നെ അഡീഷണൽ ആയിട്ട് പിന്നെ വരുന്ന ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഡെൽറ്റ വേരിയന്റ് എടുക്കണം. ഓട്ടോമാറ്റിക്കൽ പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫോൺ കൺട്രോളിൻ്റെ ഓപ്ഷൻസും സ്റ്റിയറിംഗ് വീലിൽ തന്നെ വരുന്നുണ്ട്. അതാണ് നമ്മുടെ സിഗ്മയായിട്ടുള്ള വ്യത്യാസം. ഇനി ഈ ഡെൽറ്റ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക്കോടുള്ള സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഫ്ലാറ്റ് ബോട്ട് വന്നാൽ നോർമൽ റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്. അതിനകത്ത് മൾട്ടി ഫംഗ്ഷണലാണ്. ഇടതുവശത്ത് മ്യൂസിക്കിന്റെ കൺട്രോൾസും താഴെ ഫോണിന്റെ കൺട്രോൾസ്, വലതുവശത്തായിട്ട് ക്രൂസ് കൺട്രോൾസും ഈ സെക്കൻഡ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമ്മൾക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മളുടെ ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കൊടുത്തിരിക്കുന്നു. ഓട്ടോ ഹെഡ്ലൈറ്റ് അങ്ങനെ പോലെ ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഇനി നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബേസ് വേരിയന്റിലൊക്കെ കണ്ടുവന്നിരുന്ന, അതല്ലെങ്കിൽ മാരുതിയുടെ ഒരു പ്രീമിയം വാഹനങ്ങളെല്ലാം കണ്ടുവരുന്ന സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും നമുക്ക് അറിയാനായിട്ട് പറ്റും. പക്ഷേ അതിപ്പോഴും ടോഗിൾ ചെയ്യുന്നത് നമ്മുടെ മീറ്റർ കൺസോളിലുള്ള ആ ഒരു ടോഗിൾ സ്വിച്ചസ് ഉപയോഗിച്ചിട്ടാണ് അത് ടോഗിൾ ചെയ്യാൻ പറ്റുക. അത്യാവശ്യം നല്ല ഗ്രാഫിക്കോട് കൂടിയ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് അതിനകത്ത് വരുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. 7 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. ഇതിനകത്ത് Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ അറിയാൻ പറ്റും. ആവറേജ്, റേഞ്ച്, ക്ലോക്ക്, അങ്ങനെ ഒരുവിധം വേണ്ട ഫീച്ചേഴ്സൊക്കെ ഈ സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു സിഗ്മ എടുത്തിട്ട് അതിനകത്ത് ആക്സസറി ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റം അല്ലെങ്കിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു സിസ്റ്റം നമുക്ക് അതിൽ നിന്ന് കിട്ടുമെന്ന്. അതാണ് സിഗ്മ ആൻഡ് ഡെൽറ്റ ആയിട്ടുള്ള മെയിൻ വ്യത്യാസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറ, അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് കാര്യങ്ങളോടുകൂടിയ ക്യാമറ. അതിനകത്ത് റിവേഴ്സ് സെൻസറിൻ്റെ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റും. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. അതിന് താഴെയായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ്. ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് തൊട്ടേ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ കാണാം. ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കാണാനായിട്ട് പറ്റും. ഒരു USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് താഴെ ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസുകളാണ്. വയർലെസ് ചാർജിങ് ഒന്നും വരുന്നില്ല. നമ്മളുടെ 6 speed torque converter automatic gear lever, ഇതാണ് അതിൻ്റെ കീ വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് ഒരു എല്ലാ വാഹനങ്ങളും കണ്ടുവന്നിരുന്ന ആ ഒരു സ്മാർട്ട് കീ ആണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് കപ്പ് ഹോൾഡേഴ്സ് ആണ്. നമുക്ക് സെൻട്രൽ ഒരു ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിന് മുകളിലെല്ലാം സോഫ്റ്റ് ടച്ച് ആണ് വരുന്നത്. സ്ലൈഡിംഗ് ഉള്ള ആംറെസ്റ്റ് ആണ്. അതിനകത്ത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റിലെ സീറ്റ് ബെൽറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ടോപ്പിലായിട്ട് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ് വരുന്നത്. സെന്ററിൽ നമുക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നു. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സെന്റർ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. അതിലും ഒരു മിറർ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് മറ്റ് വേരിയന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മിസ്സിംഗ് ആയിട്ട് വരുന്ന ഒരു പനോറമിക് സൺറൂഫാണ്. സൺറൂഫ് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു മോഡലായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ എളുപ്പമാണ്. ഫുള്ളി വൈഡായിട്ട് തുറക്കില്ല, എന്നാലും അത്യാവശ്യം വൈഡായിട്ട് തുറന്നിരിക്കുന്നുണ്ട്. ബാക്കിലെല്ലാം ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം ഇൻസേർട്ട് വരുന്നു. ഇവിടെ പവർ വിൻഡോയുടെ control, bottle holder, speaker grill. ഇനി ബാക്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. സെൻറ്ററിൽ ഒരു പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് ഒരു സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 പേർക്കുള്ള ഇൻഡിവിജ്വൽ ഹെഡ് റെസ്റ്റുകളും 3 പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷനും ഇതിനകത്ത് വരുന്നതായിട്ട് കാണാം. ഇത് ഈ സെൻട്രൽ പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഹാൻഡ് റെസ്റ്റ് താഴത്തേക്ക് വരാനായിരിക്കും ഇവിടെ ക്ലിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഡെൽറ്റ വേരിയന്റിൽ നമുക്ക് AC vents കാര്യങ്ങൾ വരുന്നുണ്ട്. 2 ചാർജിങ് പോർട്ടുകളാണ് വരുന്നത്. ഒരു USB type C charging പോർട്ടും ഒരു USB charging പോർട്ടുമാണ് വരുന്നത്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ലെഗ് റൂം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നീ റൂമും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നീ റൂം നിങ്ങൾക്ക് കാണാം. ഇനി ഇപ്പം നമ്മൾ നിവർന്നിരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 10-15 സെൻറ്റിമീറ്റർ ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം.
അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു ബാക്ക് സ്പേസ് ആണ്. രണ്ടു പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. സെൻട്രലിൽ ഇരിക്കുന്ന പാസഞ്ചർ ജസ്റ്റ് ഒരു ഉയർന്നിരിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് നമുക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഈ വശത്തും സ്പ്രിംഗ് ആയിട്ടുള്ള grab handle plus reading light, grab handle ഒരു ഹുക്ക് കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള കംഫർട്ട്. നമ്മുടെ ബ്രസ്സയായിട്ട് പലരും ഗ്രാൻഡ് വിറ്റാരനെ കമ്പയർ ചെയ്യാറുണ്ട്. ബ്രസ്സയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക, പ്രീമിയം ഫീലാണ് ഇതിൻ്റെ ബാക്ക് സീറ്റിന് കിട്ടുക. പക്ഷേ ബ്രസയിൽ ശരിക്കും ഒരു ബെഞ്ച് സീറ്റാണ്, മൂന്ന് പേർക്ക് വിശാലമായിട്ടിരിക്കാം. പക്ഷേ ഇതിനകത്ത് രണ്ട് പേർക്ക് പ്ലസ് നടുക്കിരിക്കുന്ന ആൾ ഒരു ഉയർന്നിരിക്കുന്ന ഫീലാണ് ശരിക്കും നമുക്ക് കിട്ടുക. സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയൻ്റായ സിഗ്മയിലും ഡെൽറ്റയിലും രണ്ട് എയർ ബാഗുകളാണ് വരുന്നത്. ടോപ്പിൻ്റെ രണ്ട് വേരിയൻറ്റിൽ നമുക്ക് 6 എയർ ബാഗ് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഡെൽറ്റ വേരിയൻറ്റിൽ നിങ്ങൾക്ക് 1.5 litre dual jet dual VVT petrol engine മാത്രമാണ് വരുന്നത്, വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് 6 ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ഉള്ള വേരിയൻ്റ് ആണ്. ഇതിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഏകദേശം 21 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. അങ്ങനെ നോക്കുമ്പോൾ റിയൽ ലൈഫിൽ ഒരു 15-നും 16-നും ഇടയ്ക്ക് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം, ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും. കാരണം ഇതിനകത്ത് സ്മാർട്ട് ഹൈബ്രിഡും കൂടിയും വരുന്നുണ്ട്. സ്മാർട്ട് ഹൈബ്രിഡ് നമുക്ക് ശരിക്കും യൂസ് ചെയ്യണം സിറ്റി ഡ്രൈവിൽ വരുന്ന സമയത്താണ്. ലോങ് ലോങ് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്മാർട്ട് ഹൈബ്രിഡ് നമുക്ക് അങ്ങനെ ഉപയോഗം വരുന്നില്ല. പക്ഷേ ആവറേജ് മൈലേജ് നോക്കുമ്പോൾ നമുക്കൊരു 15 കിലോമീറ്റർ മൈലേജ് ലഭിക്കും. കാര്യം ഞാനിപ്പോൾ ബ്രസ്സയാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്കറിയാം, അതിന് എനിക്ക് ആവറേജ് 15 മൈലേജ് കാണിക്കുന്നുണ്ട്. ഗ്രാൻഡ് വിറ്റാരയുടെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ശരിക്കും ഷോക്കിംഗ് പ്രൈസാണ് ഈ ഓണം ഡിസ്കൗണ്ട് സീസണിൽ കൊടുത്തിരിക്കുന്നത്. ബേസ് സിഗ്മ വേരിയന്റിന് ഡയറക്റ്റ്ലി ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് വരുന്നത് 45,000 രൂപയും ഡെൽറ്റയുടെ ഓട്ടോമാറ്റിക് മാനുവലിന് 30,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടുമാണ് വരുന്നത്. അഡീഷണലി നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയുടെ എല്ലാ വേരിയന്റുകൾക്കും നിങ്ങൾക്ക് 55,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്ത് ക്യാഷ് ഡിസ്കൗണ്ടും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷം രൂപ അഡീഷണൽ ഡിസ്കൗണ്ടുകളും വരുമ്പോൾ ഏകദേശം 1 ലക്ഷം രൂപ പ്രൈസ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് grand vitara സ്വന്തമാക്കാം. ഇനി സിഗ്മ വേരിയന്റിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 13,21,000 രൂപയായിരുന്നു അതിന്റെ പ്രൈസ് വന്നിരുന്നത്. അത് നമ്മളുടെ ഓണം ഓഫറിൽ 45,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ബേസ് വേരിയന്റിന് 12,76,000 രൂപ വരും. ഇൻഷുറൻസിലെ ഡിസ്കൗണ്ടും കോർപ്പറേറ്റ് ഓഫറും കഴിഞ്ഞ് നിങ്ങൾക്ക് 12,60,000 രൂപയ്ക്ക് സിഗ്മ ബേസ് വേരിയന്റ് ഓൺ road ഇറക്കാനായിട്ട് പറ്റും. നമ്മളുടെ ഹൈറൈഡറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 1 ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഹൈറൈഡറിന്റെ ബേസ് വേരിയന്റിന്റെയും സെക്കൻഡ് വേരിയന്റിന്റെയും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, കണ്ടു നോക്കിയാൽ മനസ്സിലാവും പ്രൈസ്. ഡെൽറ്റ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റ മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 14,57,000 രൂപയാണ്. 30,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും അഡീഷണൽ ബെനിഫിറ്റ് ഓഫറുകളും കഴിഞ്ഞ് നിങ്ങൾക്ക് 14,10,000 രൂപയ്ക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. അതിന് എക്സ്ചേഞ്ച് ബോണസ് കുറച്ച്, എക്സ്ചേഞ്ച് ബോണസ് അഡീഷണലി നിങ്ങൾക്ക് വീണ്ടും കിട്ടും. എക്സ്ചേഞ്ച് ബോണസും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 13 ലക്ഷത്തി ഒരു 55,000 രൂപ, 13,65,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഡെൽറ്റ മാനുവൽ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. ഡെൽറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 16,22,000 രൂപയാണ്. ഓണം ഓഫറുകളും അഡീഷണൽ ഡിസ്കൗണ്ടും കഴിഞ്ഞ് നിങ്ങൾക്ക് 15,75,000 രൂപയ്ക്ക് Delta automatic variant on road ഇറക്കാം. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വേരിയന്റ്. ഇതിലും നിങ്ങൾക്ക് 55,000 രൂപയുടെ ഓഫർ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 15,20,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് നമ്മളുടെ ബ്രെസയുടെ ZXi ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസിന് നിങ്ങൾക്കിപ്പോൾ Delta automatic almost on road ഇറക്കാനായിട്ട് പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രൈസ് വരുന്നത്. ഹൈറൈഡറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 100% ഷുവറാണ് 1 ലക്ഷം രൂപയുടെ അടുത്ത് പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന് ഓണമായിട്ട് പലരും ചോദിക്കാറുണ്ട്, എത്ര നാളത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നതെന്ന്. കമ്പനി 3 കൊല്ലത്തെ വാറണ്ടിയാണ് വാഹനം എടുക്കുന്ന സമയത്ത് തരുന്നത്. അഡീഷണലി നിങ്ങൾ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കുമ്പോൾ അഡീഷണലി 3 കൊല്ലം കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എക്സ്റ്റൻഡഡ് വാറണ്ടിയും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 6 കൊല്ലത്തെ വാറണ്ടി വാഹനത്തിന് ലഭിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളൊരു പുതിയ വാഹനം മേടിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഫെസ്റ്റീവ് സീസണുകൾ യൂട്ടിലൈസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഓണം സീസണൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓഫർ കിട്ടുന്ന സീസൺ. അപ്പോൾ മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ വാഹനം എടുക്കാനായിട്ട് നോക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗ്രാൻഡ് വിറ്റാര ലോഞ്ച് ചെയ്തേ പിന്നെ ഈ നോൺ ഹൈബ്രിഡ് മോഡലിന് ഇത്രയും ഓഫർ വരുന്നത് ഈ ഒരു ഓണം സീസണിലാണ്. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് ഇയർ എൻഡിൽ അത്യാവശ്യം ഓഫർ വന്നിരുന്നു. പക്ഷേ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബെസ്റ്റ് ഓഫർ എന്ന് പറയുന്നത് ഈ ഓണം സീസണിൽ തന്നെയാണ്. മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കളമശ്ശേരി ഇൻഡസ് മോട്ടോഴ്സിലുള്ള ഡിവിൻ്റെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.